Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണെന്ന്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് സെവൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ഇവിടെ ലവേഴ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ടു ഓഫ് വാൻസിന്റെ energy, king of swords, temperance ആണ് പിന്നീട് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ഫൈവ് ഓഫ് സോഡിന്റെ എനർജി, queen of pentacles, death വന്നിട്ടുണ്ട്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. അതായത് പലർക്കും ഇവിടെ എന്തോ മത്സരത്തിൽ ഇടപെടുന്നത് പോലെയാണ് കാണുന്നത്. മത്സരത്തിൽ ഇടപെട്ട് എനിക്ക് വലുതാകണം, എനിക്ക് മുന്നോട്ട് വരണം, എനിക്ക് മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ എനിക്ക് മുന്നോട്ട് വരണമെന്നുള്ള ആഗ്രഹം എല്ലാ കാര്യങ്ങളിലും നല്ലതല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പ്രശ്നത്തിൽ അല്ലെങ്കിൽ മറ്റേ ആരോടെങ്കിലും അങ്ങനെ ഒരു മത്സരം നിങ്ങൾക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു മത്സര ബുദ്ധി ശരിയല്ല.
അല്ലാതെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ജോലിക്കാര്യങ്ങളിലായാലും എനിക്ക് മുന്നോട്ട് വരണം എന്നുള്ള ചിന്ത വളരെ നല്ലതാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും എല്ലാം മാച്ചാവത്തില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആർഗ്യുമെന്റ്സ് ഉണ്ടാവുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അങ്ങനെ ഉണ്ടാവുമ്പോൾ കുറച്ചൊന്ന് ക്ഷമ കൂടി പാലിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഒരാൾ എനിക്ക് ജയിക്കണം എന്ന് മുൻപേ പോവുക, അല്ല എങ്കിൽ മറ്റുള്ളവരെക്കാൾ ഞാനാണ് മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കി, അങ്ങനെയുള്ളൊരു ഭാവം നല്ലതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി കാണുന്നു. ഇവിടെ നമുക്ക് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ കൂടിച്ചേരാനുള്ളവർ കൂടിച്ചേരുന്ന എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പാർട്ട്ണർ ഒന്നുകിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ നിങ്ങൾ ബന്ധത്തിലുള്ളവരായിരിക്കാം, റിലേഷൻഷിപ്പിലുള്ളവർ പിന്നീട് പിണങ്ങിപ്പോയിട്ട് വീണ്ടും വന്നു ചേരുന്ന എനർജിയും ആവാം. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ധാരാളമായിട്ട് ചോയ്സസ് വരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഓപ്ഷനുകളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്? പക്ഷെ അവിടെ അത്യാവശ്യമായിട്ടുള്ളത് ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോഴൊക്കെ നിങ്ങളുടെ മൈൻഡ് അലസമാകും, ചിലപ്പോൾ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാനുള്ള ബുദ്ധിയില്ലായ്മ ഉണ്ടാവും. ബുദ്ധി കെട്ടിരിക്കുന്ന ചില സമയത്ത് നിങ്ങളിലേക്ക് അവസരങ്ങൾ വരും. അപ്പോഴെന്താണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നെഗറ്റീവ് അടിച്ചിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. ചിലപ്പോഴൊക്കെ ഈ ചോയ്സസ് നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വേണം ചെയ്യാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഏതൊരു അവസരമാണോ അത് ചിലപ്പോൾ മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, നിങ്ങളിലേക്ക് ചില സമയത്ത് വന്നു ചേരുന്നതിനെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ ശ്രമിക്കുക ആണ് വേണ്ടത്. അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട്, കാരണം ഇവിടെ അടുത്തതായിട്ട് എന്താണ്, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരിക എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങളുടെ ബന്ധങ്ങളിൽ മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ മാറ്റം വരുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ട് വരുന്ന ഫ്യൂച്ചറിലും വളരെ നല്ല മാറ്റമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ നൽകുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ കർമ്മ അനുസരിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത് ഇവിടെ. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് the lovers ആണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ വന്നിരിക്കുന്നത് തന്നെയുമല്ല, നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്ന എനർജിയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏതൊരു കാര്യത്തിനും നിങ്ങളിപ്പോൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനാണ് ഇപ്പോൾ നിങ്ങൾ ശ്രമിക്കേണ്ടത്. കാരണം അത് നേടിയെടുക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കുറെ കാലം കൊണ്ട് ചിലപ്പോൾ പ്രയത്നിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും ഒരു മാർഗം, ധനസമ്പാദനത്തിനുള്ള മാർഗമാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ മറ്റ് ഭൗതിക സുഖങ്ങളിലേക്കുള്ള ചില കാര്യങ്ങളാവാം, മെറ്റീരിയലിസ്റ്റിക് ആയിരിക്കാം, ഫിനാൻഷ്യൽ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇവിടെ എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിനായിട്ട് പ്രയത്നിച്ചിട്ടുണ്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള നല്ല ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലേക്ക് നല്ല ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക്, സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് നിങ്ങളുടെ മൈൻഡിനെ പാകപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നും ഇവിടെ ഈ രണ്ട് കാർഡുകൾ പറയുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജി ഉണ്ട്. ഇവിടെ ടു ഓഫ് കപ്സിന്റെ energy, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെയും കപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ലവേഴ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്, വളരെ അധികം ശുഭപ്രതീക്ഷകൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെയും ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഐശ്വര്യം അതുപോലെ സമൃദ്ധി ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. എന്തോ നിങ്ങൾ കാര്യമായിട്ട് നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒന്നുകിൽ ഒരു സാഹചര്യമാവാം, അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തികളെ കാത്തിരിക്കുന്നതാവാം, അതുമല്ല എങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന എന്തോ ഒന്നിനു വേണ്ടി നിങ്ങളിവിടെ കാര്യമായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം ഉറച്ചതാകുന്നു. കാരണം പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനെയൊക്കെ മറികടക്കാനുള്ള കരുത്ത് ലഭിച്ചിരിക്കുന്നു, അതിനുള്ള ശക്തി ലഭിച്ചിരിക്കുന്നു, പവർ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനോബലമുണ്ടാകുന്ന, മനോബലം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സോഡ എയർ സൈനാണ് ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ ടെമ്പറൻസിന്റെ എനർജി പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ചെയ്തു പോകാനുള്ള ഒരു സമയമാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് മിതത്വം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. ഇതുവരെയും നിങ്ങൾക്ക് അതിനെ അങ്ങനെയൊന്നും കഴിഞ്ഞിരുന്നില്ല. ഇനി ഇപ്പോൾ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിത വിജയം തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നല്ലതുപോലെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഉള്ളിലൊരു നിഷ്കളങ്കത നിറയുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. ഉള്ളിലെ നിഷ്കളങ്കതയാണ് തീർച്ചയായിട്ടും ഈശ്വര ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഒരുപാട് സ്വഭാവത്തിൽ തന്നെ അല്ലെങ്കിൽ ജീവിത വിജയം തന്നെ നേടിയെടുക്കുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ജീവിതത്തിൽ വിജയം നൽകുന്നത്? മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്? എന്താണ്? യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മെഡിറ്റേഷൻ ചെയ്യുന്ന, നല്ലതുപോലെ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയുള്ള ഗുണങ്ങൾ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കണം, അതുപോലെ ലോകസുഖങ്ങളിൽ ആവശ്യത്തിന് മാത്രം താല്പര്യം പ്രകടിപ്പിക്കണം. മനസ്സിലായോ? അതുപോലെ ഭൗതിക സുഖങ്ങളിൽ അനാവശ്യമായ ബന്ധങ്ങളിൽ ഇടപെടാൻ പോകുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും നിങ്ങളെ സംബന്ധിച്ച്. കർമ്മങ്ങളെ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. കർമ്മം ചെയ്യുന്നവൻ ഒരിക്കലും ഫലം ഇച്ഛിച്ചുകൂടാ. അപ്പോൾ കർമ്മങ്ങളെ എന്താണ് യജ്ഞരൂപമായിട്ട് അനുഷ്ഠിക്കണം. നിങ്ങൾ കർമ്മം ചെയ്യുന്നു, അതിനെ യജ്ഞരൂപം നിങ്ങളുടെ ഒരു പ്രാർത്ഥനയായിട്ട് തന്നെ അതിനെ കരുതേണ്ടതാണ്. ഒരു അർച്ചന പോലെ നിങ്ങൾ ആ കർമ്മത്തെ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പോൾ എന്നിട്ട് പിന്നെന്താ വേണ്ടത്? ആവശ്യത്തിന് മാത്രം ഉറങ്ങണം, അത്യാവശ്യത്തിന് ഉണർന്നിരിക്കുകയും വേണം. അങ്ങനെയുള്ള ഒരാളിന് മാത്രമാണ് ഈ ധ്യാനം, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് വളരെയധികം ഫലപ്രദമായിട്ട് കിട്ടുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളിൽ നിന്നും മോചനമുണ്ടാകുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഇവിടെ ഒരു മോചനമുണ്ടാകുന്നു. എല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നു. ഇവിടെ മെഡിറ്റേഷൻ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഫ്ലവർ വിരിഞ്ഞു നിൽക്കുന്നു. ഇവിടെ നല്ലതുപോലെ ഇവിടെ കരയിലും വെള്ളത്തിലും രണ്ട് കാലുകളും ഒരേപോലെ ചവിട്ടി നിൽക്കുന്നു. അപ്പോൾ ഒരേപോലെ ഈ ജീവിതത്തെ മുന്നോട്ട് വിജയപ്രദമാക്കി കൊണ്ടുപോകാൻ, സക്സസിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു യോഗിക്കാണെങ്കിൽ, ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്കാണ് ഇത്രമാത്രം സക്സസ്ഫുൾ ആയിട്ടൊരു ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് കുറച്ചൊക്കെ മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കുന്ന എനർജിയാണ്. ഇത്തരത്തിലുള്ള മാനസിക സംഘർഷത്തിൽ നിന്നും ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു ധ്യാനം ചെയ്യുന്ന വ്യക്തിക്ക് ഗുണമുണ്ടാകുന്നതാണ്.
മനസ്സിലായി? ഒരു ധ്യാനം ചെയ്യുന്ന വ്യക്തിക്ക്, ഇതുപോലെ മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തിക്ക് മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെറുതെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പല കാര്യങ്ങളും നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇവിടെയോ നമ്മൾ അധികമായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും അല്ലേ? അപ്പോൾ അതാണ് പറഞ്ഞത്, മറ്റു കാര്യങ്ങളുടെ പുറകെ പുറകെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഒരുപാട് ക്ഷീണം അനുഭവപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് മാത്രം, ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ മാനസികമായ സംഘർഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്രകാരം ഭഗവാൻ എപ്രകാരം പറഞ്ഞു, അർജുനനോട് ഉപദേശിക്കുന്നതാണ് ഭഗവാൻ. അപ്പോൾ ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായത്തിലെ ആത്മസംയമ യോഗം എന്ന് പറയുന്ന അധ്യായത്തിലെ ഒരു ശ്ലോകമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അപ്പോൾ ഇവിടെ അതുപോലെ ചെയ്തു വന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മാനസിക സംഘർഷം അനുഭവിക്കേണ്ടി വരില്ല. നിങ്ങളിലേക്ക് ആരും മോഷണശ്രമം നടത്തുകയില്ല. കാരണം നിങ്ങൾക്ക് അതിനു മുൻപേ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകും. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായിട്ട് ഉയരങ്ങളിലേക്ക് വരണം എന്ന് തന്നെ ചിന്തിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു എനർജി വരണമെങ്കിൽ തന്നെയും ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ട്. പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്ന എനർജി ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും മാറ്റം വരുത്താൻ കഴിയും. നല്ലതുപോലെ മെഡിറ്റേഷൻ ചെയ്താൽ മാത്രം മതി. മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഗുണത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി വരും. പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ജീവിതത്തിൽ മാറ്റം വരാൻ പോകുന്നുണ്ട്. ഇവിടെ അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അവസരങ്ങൾ വരും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് കയ്യിൽ സാമ്പത്തികം വന്നു ചേരുന്ന എനർജി, അതുപോലെ തന്നെ മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള കഴിവ്, നിങ്ങൾക്കൊരു ഹീലറാവാൻ കഴിയും. മനസ്സിലായി? നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മെന്ററാകാൻ കഴിയുന്നുണ്ട്, ടീച്ചറാവാൻ, അങ്ങനെ പലതരത്തിലുള്ള പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് സ്വയം ലഭിക്കും. അങ്ങനെ അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതം അപ്പോഴോ സക്സസിലേക്ക് വരും. മറ്റുള്ളവർക്ക് കൊടുക്കാനും നിങ്ങളുടെ ജീവിതത്തെ സക്സസിലേക്ക് കൊണ്ടുപോകാനും നിങ്ങൾക്കിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചിലപ്പോൾ ചിലർക്കൊക്കെ ഇവിടെ ലവ് പ്രപ്പോസൽ ചെയ്യുന്ന എനർജി ഉണ്ട്. ഇനി അതും നമുക്ക് പറയാം. ലവ് ആരിലെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ പ്രണയം തുടങ്ങുന്ന ഒരു സമയവും ആയിരിക്കാം. ലവ് പ്രപ്പോസൽ തുറന്നു പറയുന്ന ഒരു സമയം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ നോക്കിയിരിക്കുന്ന ചില അവസരങ്ങൾ വരാൻ പോകുന്നു. ചില ജോലിക്കാര്യത്തിനാവാം, ചില വിവാഹ കാര്യത്തിനാവാം, ചിലപ്പോൾ നിങ്ങളൊക്കെ വീട് പണി നടക്കുന്ന സമയമാകാം, അതിനായിട്ട് നിങ്ങൾ സാമ്പത്തികം നോക്കിയിരിക്കുന്ന സമയമാകാം. ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വീട് വാഹനമൊക്കെ വാങ്ങിക്കാൻ ഇവിടെ നിങ്ങൾക്ക് ഇതിനൊക്കെയുള്ള സമയം വരുന്നുണ്ട് വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയിൽ. അപ്പോ നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരുന്നു. എല്ലാ വിധത്തിലുള്ള എനർജിയും ഇവിടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രമാത്രം കുറച്ചൊക്കെ നല്ല കാര്യങ്ങൾ കൂടെ ചിന്തിക്കുകയും നല്ല പ്രവൃത്തിയിലേക്ക് നീങ്ങുകയും വേണം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഉപേക്ഷ വിചാരിക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. വെറുതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങൾ പറയാമല്ലോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് യൂണിവേഴ്സിനോടുള്ള ഒരു ഫൊർഗീവ്നെസ് ആയിട്ട് തന്നെ നിങ്ങൾക്കത് കണക്കാക്കാവുന്നതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം എപ്പോഴും അത്യാവശ്യമാണ്. നന്ദി പ്രകടനം, മനസ്സിലായോ? എല്ലാ യൂണിവേഴ്സിന്റെ അനുഗ്രഹത്തിലാണ് നിങ്ങൾ കഴിയുന്നത്. നിങ്ങൾ മുന്നോട്ട് വരേണ്ടത്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളിവിടെ മുന്നോട്ട് വരേണ്ടത്. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം ഇഷ്ടമുള്ളവർ. ഞാനങ്ങനെ പറയുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ, പറയാനല്ലേ എനിക്ക് പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.